എന്താ ഉണ്ടായത്? പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ ആരും എന്നെ ഫോൺ വിളിച്ചിരുന്നു.
ആ, ഒൻപത് ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ അതിൽ എട്ട് ഏജൻസികളും പ്രവചിക്കുന്നത് ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിലേക്ക് എന്നാണ്.
നീ അന്ന് നോവിച്ചു വിട്ടതൊരു പാമ്പിനെയാടാ.
ഡൽഹിയിൽ മിക്ക എക്സിറ്റ് പോളുകളും മുൻതൂക്കം പ്രവചിച്ചിരിക്കുന്നത് ബി ജെ പിക്കാണ്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് മുപ്പത്തിയാറാണെങ്കിൽ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിനാല് വരെ സീറ്റുകൾ ബി ജെ പി നേടിയേക്കാം എന്നാണ്.
നമുക്കിന്ന് ആഘോഷമാക്കണം.
അച്ചു, നീ പറഞ്ഞാ ശരി, വേഗം പോയതിനുള്ള ഏർപ്പാടാണ്.
ദേ ഒരു അഞ്ചു മിനിറ്റ് ഇപ്പൊ എത്തിക്കഴിഞ്ഞു.
അതായത് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന എട്ട് എക്സിറ്റ് പോൾ ഫലങ്ങളിലും ഒരെണ്ണത്തിൽ പോലും ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തുമെന്ന സൂചന നൽകുന്നില്ല.
ബി ജെ പിയുടെ കോൺഫിഡൻസ് അത് ഇത്രയും ഉണ്ടാകുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
ആം ആദ്മി പാർട്ടി എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളിയിരിക്കുന്നു.
എക്സിറ്റ് പോൾ ഫലം തള്ളി. എക്സിറ്റ് പോളിന് യാഥാർത്ഥ്യവുമായി ബന്ധമില്ല എന്നാണ് ആം ആദ്മി പാർട്ടി പറഞ്ഞിരിക്കുന്നത്.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
എക്സിറ്റ് പോളുകളെ പൂർണ്ണമായും ആം ആദ്മി പാർട്ടി ഈ ഘട്ടത്തിൽ തള്ളിപ്പറയുന്നു. എക്സിറ്റ് പോളുകൾ എക്സിറ്റ് പോൾ അല്ല എന്നാണ് ആം ആദ്മിയുടെ ഒരു വിശദീകരണം.
ഇന്നാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം.
എനിവേ, ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി. സോറി, വന്ന വഴി മറന്നുപോയി. Don't repeat it.